അതിരമ്പുഴ മാർക്കറ്റ് ജംഗ്ഷനിലെ അപകടാവസ്ഥയിലായ കെട്ടിടം പൊളിച്ചു നീക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. ടൗൺ വികസനത്തിനായി പൊളിച്ചു നീക്കിയ ബഹുനില മന്ദിരത്തിന്റെ അവശിഷ്ടങ്ങളാണ് ഏതു നിമിഷം നിലംപൊത്താവുന്ന നിലയിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്നത്. ബീമുകളോ പില്ലറുകളോ ഇല്ലാതെ നഗരമധ്യത്തിലെ തിരക്കേറിയ ഭാഗത്തുള്ള മൂന്ന് നില കെട്ടിടം വലിയ ദുരന്തം ഉണ്ടാക്കുമെന്ന ഭയപ്പാടിലാണ് നാട്ടുകാർ. ഭാഗികമായി പൊളിച്ചു നീക്കിയ ശേഷം നിൽക്കുന്ന ശേഷിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ അപകട ഭീഷണിയാകുന്നത്. ടൗൺ വികസനത്തിനായി സ്ഥലം ഏറ്റെടുത്തപ്പോൾ കെട്ടിടം പൂർണ്ണമായും ഏറ്റെടുക്കാൻ തയ്യാറാകാതിരുന്നതാണ് ഇപ്പോൾ പ്രശ്നമായത്. ശനിയാഴ്ച പഞ്ചായത്ത് കമ്മിറ്റി അടിയന്തര യോഗം ചേർന്ന് കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന് അധികൃതർക്ക് കത്ത് നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളവും പഞ്ചായത്ത് അംഗങ്ങളും പറഞ്ഞു.
ഏഹ്, ഒരു അപകടാവസ്ഥയിലൊരു മൂന്ന് നില കെട്ടിടം നി- നിൽപ്പുണ്ട്. അത് ഭാഗികമായിട്ടാണ് സർക്കാർ വീതി കൂട്ടുന്നതിനെടുക്കുകയും ബാക്കി കെട്ടിടം അവിടെ നിലനിർത്തുകയും ചെയ്തിരിക്കുകയാണ്. അതൊരു കെട്ടിടത്തിൻ്റെ പകുതി ഭാഗം, അതായത് ഒരു ഉം, മുറിയുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ഭാഗം കണ്ട് മൂന്ന് നിലയുടെ നിൽക്കുകയാണ്. ഏറെക്കുറെ അത് ഏത് സമയത്തും ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. അത് ഒരു കാറ്റും മഴയും വന്നു കഴിഞ്ഞാൽ ഏത് ആളുകളുടെ ദേഹത്ത് വീഴാനും അവിടെ കടകൾക്ക് മറ്റ് കെട്ടിടങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിക്കാനുള്ള ഇടയുണ്ട്. അതിന് ജനങ്ങളെല്ലാം ആശങ്കയിലാണ്. അതിരമ്പുഴയുള്ള ആളുകൾ പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്ത് കമ്മിറ്റി ഞങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നതിന് വെച്ചിരിക്കുകയാണ്. ശനിയാഴ്ച ചേരുന്ന യോഗത്തിൽ അത് ജില്ലാ കളക്ടർ, ഇതിൻ്റെ മേലധി പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ, ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം കൊടുക്കാനായിട്ട് ഇരിക്കുന്ന സമയമാണ്.
തിരക്കേറിയ അതിരമ്പുഴ മെഡിക്കൽ കോളേജ് റോഡിലെ അപകടാവസ്ഥയിലായ കെട്ടിടം അപകട ഭീഷണി ഉയർത്തുന്നത് Starvision നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു.